Good morning, good morning. ഫാനിട്ടിട്ടെ, ചൂടെടുക്കും. Hi Murugan. Good morning. ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയതാണോ? വീട്ടിലാണോ യാത്രയിലാണോ? ചായ കുടിച്ചോ?
ഹായ്, വാർത്ത എന്തോ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. Hi, hi, hi. Hi, good morning, good morning. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. Good morning. ചായ കുടിച്ചോ? എല്ലാവരും ഹായ് ഇട്ടേ, ലൈക്ക് അടിച്ചേ, സബ് ചെയ്തേ, എന്നെങ്കിലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ലൈവിൽ വീണ്ടും വരാം. സബ് ചെയ്തിട്ട് പോണേ, ലൈക്ക് അടിച്ച് പോണേ. മെസ്സേജ് അയക്ക്, കമൻ്റ് ഇട്, കമൻ്റ് ഇട്.
ഹായ് ഇട്ടിട്ട് പോണേ എല്ലാവരും. Hi, good morning. Like അടിച്ചേ, ലൈക്ക് അടിച്ച് സബ് ചെയ്ത് കമൻ്റ് ഇട്ട് പോണേ പ്ലീസ്, അല്ലെങ്കിൽ ആരാന്നറിയത്തില്ല. Hi hi hi. കുഞ്ഞൂസ് ഇപ്പോൾ ഒന്ന് ഉണർന്നു, ഉണർന്നിട്ട് വീണ്ടും ഉറങ്ങാൻ കിടന്നു. രാത്രി ഒത്തിരി താമസിച്ചാ കുഞ്ഞൂസ് ഇന്നലെ ഉറങ്ങിയത്. Hi, good morning. ചായ കുടിച്ചോ? കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, എന്നെങ്കിലല്ലേ വായിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ. കുറച്ചുള്ളി എടുത്തോണ്ട് വരട്ടെ, അരിഞ്ഞോണ്ടിരിക്കാമല്ലോ. ഹായ് ഹായ്, ഗുഡ് മോർണിംഗ് എടുക്ക് പ്ലീസ്. Good morning, like, sub എല്ലാം ചെയ്ത് ചെയ്ത് പോണേ. Good morning, good morning. എല്ലാവരും കണ്ണാടി ഇരിക്കുന്നതുകൊണ്ടാണ് മെസ്സേജ് കാണാത്തത്, തുടച്ച് വെക്കട്ടെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, മെസ്സേജ് ഇടും, സബ് ചെയ്തിട്ട് പോണേ. കമൻ്റ് ഇട്, കമൻ്റ് ഇടുന്നെങ്കിലേ വായിക്കത്തുള്ളൂ. ആരാ, എവിടാ സ്ഥലം എല്ലാം വായിക്കാം. കമൻ്റ് ഇട്ട് ലൈക്ക് അടിച്ച് സബ് ചെയ്ത് പോണേ. 10 ലൈക്ക് ആകുമ്പോൾ പോവാം. 2 ലൈക്കായി. 8 ലൈക്ക് ഇട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് രാവിലെ പോകും. പെട്ടെന്ന് പെട്ടെന്ന് 10 ലൈക്ക് ഇതാ. ആരും ഗുഡ് മോർണിംഗ് അയക്കുന്നില്ലേ? ലൈക്ക് ഇടുന്നില്ലേ? എങ്കിൽ ഉള്ളവരെല്ലാം സബ് ചെയ്തു.
ഹലോ ഹലോ, 5 പേരില്ലേ? 2 സബ് വന്നിട്ട് 2 ലൈക്ക്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ തൊട്ടാൽ മതി. സ്ക്രീൻ ഇങ്ങനെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം തൊട്ട് കഴിയുമ്പോൾ ലൈക്ക് വരും. ഒരു മാജിക്കാ, പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട് പോയി. ഹലോ ഹലോ, പെട്ടെന്ന് വായോ, ലൈക്ക് ചെയ്യോ, സബ് ചെയ്യോ. ഞങ്ങളുടെ അമ്പലത്തിലെ സദ്യ ഓഡിറ്റോറിയത്തിന് കല്ലടിയിലായിരുന്നു. രാവിലെ താമസിച്ച ലൈവ് ചെയ്യാൻ പറ്റി. അപ്പം ഇന്നതുകൊണ്ട് രാവിലെ വന്നു. ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്. ആരും ലൈക്ക് ചെയ്യുന്നില്ലേ? പിന്നെ എന്റെ ജോലി ഒന്ന് തുടങ്ങിയിട്ട് വരാം. രാവിലത്തെ ജോലി നടക്കട്ടെ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ, എങ്കിലല്ലേ അറിയത്തുള്ളൂ. കമന്റ് ഇട്ട് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. ഓടിവായോ, ഓടിവായോ. കണ്ടോ, ഉള്ളിയൊക്കെ വാങ്ങിച്ചൊന്നും കൊള്ളത്തില്ല. കിടന്ന് പെട്ടെന്ന് ചെയ്ത്. അയ്യോ, എന്റെ വലിയ കത്തിയാ. നല്ല ആരാണ്ട് പറഞ്ഞ് വാളാണ്.
വാളുറയിലിടൂ തമ്പുരാട്ടി. പണ്ടൊക്കെ രാജാക്കന്മാർ അവരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന വാളിന്റെ കൂട്ട്. കുറേ പിച്ചാത്തി, പക്ഷെ ഒന്നും മുറിയത്തില്ല. ഇത് രണ്ടെണ്ണമേ ഉള്ളൂ മുറിയും. ഹലോ, എല്ലാവരും എന്തിയേ? ഇതുകൊണ്ടാ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലല്ലേ പിന്നെയും പെട്ടെന്ന് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഓടിച്ചോടിച്ച് പോകുമ്പോൾ നോക്കുമ്പോഴേ കാണത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പം പിന്നെയും കാണാൻ പറ്റും. എല്ലാവരും ഒരു കമന്റ് ഇട്ടേ. ലൈക്ക് ചെയ്യത്തില്ലേ? വാശിയാണോ? ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം സ്ക്രീനെ തൊടുമ്പോൾ ഒരു മാജിക്ക് കാണാം. നോക്കട്ടെ മാജിക്ക് വരുമോന്ന്. സ്ക്രീനെ തൊട്ട് നോക്കിക്കേ. ഈ വാളിനോടെങ്കിലും പ്രതികരിക്കൂ. എന്നോട് പ്രതികരിക്കുന്നില്ല, വാശിയിലാണോ? ഞാനൊരു പാവമല്ലേ? പാവ. ഒരു ലൈക്കും ചെയ്ത് സബും ചെയ്ത് കമൻറ്റും ഇട്ട്. പ്ലീസ് പ്ലീസ്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ആരുമില്ലേ? ഞാൻ പൊക്കോട്ടെ. പെട്ടെന്ന് വായോ. ഞാനിത് അരിഞ്ഞ് കഴിയുന്നിടം വരെ ഇരിക്കാം. ആരേലും വരുമോ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകും. പോകത്തില്ല, ഇവിടെ ഇരിക്കും. 10 ലൈക്ക് കിട്ടാതെ പോകത്തില്ല. ആരൊക്കെ വന്ന് 10 ലൈക്ക് തരുന്നോ അന്നേരം പോകും.
അല്ലെങ്കിൽ പോയിട്ടൊന്നുകൂടെ വരാം. വേറെ video. Hi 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 hi. എല്ലാവരും ഇവിടെ പോയി? ഓടിവായോ, ഓടിവായോ, ഓടിവായോ. ഓടി വന്നൊരു ലൈക്കും ഒരു സബും ഒക്കെ തന്നെ പെട്ടെന്ന് പോകും. എല്ലാവർക്കും രാവിലെ ജോലിയും തിരക്കുമൊക്കെ ആണെന്നറിയാം. പെട്ടെന്ന് വായോ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. സൈഡിൽ കുറേ ചിഹ്നങ്ങളെങ്കിലും ഇല്ലേ, അതെങ്കിലും ഒന്ന് ഉപയോഗിക്കൂ പ്ലീസ്. പെട്ടെന്ന് പെട്ടെന്ന്. ആ, അത് പറഞ്ഞപ്പോൾ അത് വരുന്നുണ്ടല്ലേ. അപ്പം എനിക്ക് മനസ്സിലായി, നിങ്ങൾ നിൽക്കുന്നവർക്ക് കമൻ്റ് ഇടാൻ അറിയാത്തത് കൊണ്ടായിരിക്കും, ലൈക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചേ. JCB ചേട്ടൻ പോയോ? പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോയി. നല്ല ഒരു ലൈക്കൊക്കെ തന്നിട്ടാ പോയി. ചിലപ്പോൾ അടുക്കള പോയാൽ വരും കേട്ടോ. അടുക്കളയിൽ പോയിട്ട് വരാം. അടുക്കള പോയാൽ ചിലപ്പോൾ ആരെയിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതിങ്ങെടുത്തോണ്ട് വരാം. ഇവിടെ ചെയ്തു മതി. കാണുന്നുണ്ടോ?
Okay okay. അപ്പം ഇവിടെ ഇരുന്ന് ഉള്ളി അരിയാം. എൻ്റെ ചായടിയിൽ നടക്കും. ആരും സബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കമൻ്റ് ഇടുന്നില്ല. എങ്കിൽ പോയിട്ട് വേറെ വീഡിയോ ആക്കി വരാവേ. പോവല്ലേ, ഉള്ളവരവിടെ തന്നെ കാണണേ, പെട്ടെന്ന് വരാം.